എല്ലാവർക്കും നമസ്കാരം. പാട്ട് ഇഷ്ടമാണോ നിങ്ങൾക്ക്? പാട്ട് പാടാൻ ഇഷ്ടമാണോ? പാട്ട് കേൾക്കാൻ ഇഷ്ടമാണോ? പാട്ട് പാടി ഡാൻസ് കളിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? പാട്ടിനെ കുറിച്ചുള്ള വീഡിയോ ഒന്ന് സംസാരിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുഞ്ഞായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പാട്ട് പാടാനൊക്കെ ഇഷ്ടമുണ്ടായിരുന്നോ? നിങ്ങൾ ആ കഴിവൊക്കെ ഇപ്പോൾ എവിടെ വെച്ചേക്കണത്? ഇപ്പം നിങ്ങൾ ആ പാട്ടൊക്കെ പാടുന്ന കാര്യം മറന്നു പോയിട്ടുണ്ടോ? ഇപ്പം നിങ്ങൾക്ക് പാടണമെന്ന് തോന്നാറുണ്ടോ? അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി തിരക്കിനിടയിൽ കുറച്ച് സമയം നിങ്ങൾ പാട്ടിന് വേണ്ടി മാറ്റി വയ്ക്കുക. നമ്മളുടെ ചെറുപ്പകാലത്ത് ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ടാവൂലേ? അതെല്ലാം നമ്മൾ മാറ്റി വെച്ചേക്കുക. എന്നാൽ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പാട്ട് പാടാൻ അറിയാവുന്നവരാണെങ്കിൽ പാട്ട് പാടുക. അതല്ല പാട്ട് കേൾക്കാൻ, കേട്ടിട്ട് ഡാൻസ് കളിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഡാൻസ് കളിക്കുക. ചിത്രം വരയ്ക്കാൻ അറിയാവുന്നവരാണെങ്കിൽ ചിത്രം വരയ്ക്കുക. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ടല്ലേ, അതൊന്ന് പുറത്തെടുക്ക്. ചിലർക്ക് നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയാവുന്നവരുണ്ട്, അവർ നന്നായിട്ട് പാചകം ചെയ്ത് വീഡിയോയൊക്കെ ഇടുക. അത് ഓരോരുത്തർക്കും ഓരോ ഫാഷനുണ്ട്. അതെന്താണ് നമ്മളുടെ കഴിവ് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പം നമ്മൾക്ക് എപ്പോഴും നമ്മളിങ്ങനെ രാവിലെ എഴുന്നേറ്റു, ജോലിക്ക് പോയി, തിരിച്ചു വന്നു, നമ്മളുടെ ജീവിതത്തിൽ ഒരു സന്തോഷകരമായ കാര്യങ്ങളില്ല അല്ലേ? അപ്പോൾ പാട്ടും ഡാൻസൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമുക്ക് ഒരുപാട് സന്തോഷമാവും. അതുപോലെ കുഞ്ഞു മക്കൾ വീട്ടിലുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അവരെപ്പോഴും പാട്ട് പാടിയും ഡാൻസ് കളിച്ചും ബഹളം വെച്ചുകൊണ്ടിരിക്കും അല്ലേ? നിഷ്കളങ്ക സ്വഭാവമാണ് കുട്ടികൾക്ക്. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാവും. അപ്പോൾ പാട്ട് പാടാ പാ പാട്ട് ഇഷ്ടമുള്ളവരൊക്കെ വേഗം വരൂ. കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടു പാടാനറിയാമോ? പാട്ടു പാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിക്കാമോ? താളമൊന്നു പിടിക്കാമോ? കൂട്ടുകൂടും കൂട്ടുകാരെ, പാട്ടു പാടാനറിയാമോ? പാട്ടു പാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിക്കാമോ? താളമൊന്നു പിടിക്കാമോ? എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല.
പാട്ടുപോലൊരു പാട്ടു കേട്ട കേട്ടാൽ പിന്നെ മറക്കില്ല, കേട്ടാൽ പിന്നെ മറക്കില്ല. എല്ലാ പൂവും പൂവല്ല, പൂവായ പൂവും പൂവല്ല, പൂവ് പോലൊരു പൂമണത്ത മണത്താൽ പിന്നെ മറക്കില്ല, മണത്താൽ പിന്നെ മറക്കില്ല. കൂട്ടുകൂടും കൂട്ടുകാരെ പാട്ടു പാടാനറിയാമോ? പാട്ടു പാടാനറിയില്ലെങ്കിൽ താളമൊന്നു പിടിക്കാമോ? താളമൊന്നു പിടിക്കാമോ? കുട്ടികൾക്ക് പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. അവർക്ക് പാട്ട് പാടാനും ഇഷ്ടമാണ്, പാട്ട് കേട്ട് ഡാൻസ് കളിക്കാനും അവർക്ക് ഇഷ്ടമുണ്ട്. പാട്ട് ഇഷ്ടമുള്ള ആരും തന്നെ വരണില്ലല്ലോ.